നോർമൽ എൻ്റെ നമ്മുടെ പോലത്തെ ആൾക്കാരുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ വീഡിയോ ആണ്. അത് കണ്ടാൽ പെട്ടെന്ന് ആരും നിൽക്കത്തില്ല. പക്ഷേ അത് Celebrities ആയിരിക്കണം, അല്ലെങ്കിൽ വി I Ps ആയിരിക്കണം. അവരുടെ വീഡിയോസ് ആൻറ്റി ഏജിങ് എന്ന് കേട്ടാലോ സ്കിൻ വൈറ്റനിങ് എന്ന് കേട്ടാലോ അല്ലെങ്കിൽ സ്കിൻ ഗ്ലോ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കും, നമുക്കറിയാം. പക്ഷെ ഒരു കാര്യം പറയാം, സ്കിൻ വൈറ്റനിങ് എന്ന് പറഞ്ഞിട്ട് പല ക്രീംസും ഇപ്പോൾ നമുക്ക് കിട്ടും, സുലഭമായിട്ട് എല്ലായിടത്തും കിട്ടും. പക്ഷേ സ്കിൻ വൈറ്റനിങ് എന്ന് പറയുന്ന ക്രീംസിൽ എന്തൊക്കെയാണ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അതിൽ ഏതാണ് ഗുഡ് ഏതാണ് ബാഡെന്ന് നമുക്കറിയില്ല. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ആൻറ്റി ഏജിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡെയിലി കഴിക്കുന്ന ഫുഡ് ഐറ്റംസ് ക്രീം നമുക്ക് യൂസ് ചെയ്യാം, ഇല്ലാന്നല്ല. വൈറ്റമിൻ സി സിറം ഉണ്ട്, നിയാസിനമൈഡ് ഉണ്ട്, അതുപോലെ തന്നെ റെറ്റിനോൾ ബേസ്ഡ് ഒരുപാട് സിറംസും മറ്റും ഉണ്ട്. അതോടൊപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡും ഇതിൻ്റെ ഒരു ഘടകമാണ്. ഇന്ന് ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ഹെൽത്തിലായാലും ബോഡിയിലായാലും ഡെയിലി ഒരു ചെറിയ സ്പൂൺ വരുന്ന നെയ്യ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ, അത് പലരും ചോദിച്ചിരുന്നു, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് കൂടുതൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മന്ത്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് നിങ്ങൾ ഡോക്ടറെ കാണാൻ പോകുമല്ലോ, ആ ടൈമിൽ ചോദിക്കുക യൂസ് ചെയ്യുന്നതിൽ പ്രോബ്ലം ഉണ്ടോ എന്ന്. ഇല്ല എങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. എന്താണ്, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ചെറു ചൂടുവെള്ളം എടുക്കുക, അതിലേക്കൊരു കാൽ സ്പൂൺ വരുന്ന നെയ്യ് ആഡ് ചെയ്യുക. പിന്നെ വേണ്ടത് ഒന്നോ രണ്ടോ പിഞ്ച് വരുന്ന നമ്മുടെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നിങ്ങൾ യൂസ് ചെയ്യരുത്, കുടിക്കാൻ വേണ്ടിയിട്ടാണ്, ഹെൽത്തിനാണ് എടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി, കുറ പൊടിച്ച് വെച്ച കുരുമുളക് പൊടി എടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ആവാൻ ഏറ്റവും നല്ലത് കുരുമുളക് കുരുമുളകാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം രാവിലെ ഒരു ഗ്ലാസ് കുടിക്കുക. വെറും കുടിച്ചെന്ന് പറഞ്ഞാൽ പ്രോബ്ലം ഒന്നുമില്ല, ഇതൊന്നും എസിഡിക് ആയിട്ട് വരുന്ന കാര്യമൊന്നുമല്ല. മഞ്ഞൾപ്പൊടി നമ്മുടെ ഹെൽത്തിനെല്ലാം നല്ലതാണ്. ഗീ, പിന്നെ ഒരുപാട് നെയ്യ് അല്ലെങ്കിൽ ഒരുപാട് ഓയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഇഷ്യൂസൊക്കെ വരുന്നത്. നമ്മൾ ആവശ്യത്തിന് മാത്രം ഡെയിലി മിതമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും യൂസ് ചെയ്ത് പോവുക. ഇത് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ്, എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പോൾ ഞാൻ പഠിച്ച പാഠമാണ്. ഇതൊന്നും നോക്കിയേക്കുക. ഡെയിലി ആൻറ്റി ഏജിങ്ങിനും സ്കിൻ ഗ്ലോയ്ക്കും ഏറ്റവും നല്ല സാധനമാണ്. ഡെയിലി ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. പിന്നെ ഏത് കാര്യവും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്, ഒരു ഗ്യാപ്പ് കൊടുത്ത് വേണം ഉപയോഗിക്കാൻ ഏതൊരു സാധനമായാലും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. ഇനി മറ്റ് ക്രീം ഐറ്റംസ് നോക്കി പോകുമ്പോൾ അതും കൂടെ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം, പിന്നെ ഫൗണ്ടേഷൻ, സൺസ്ക്രീൻ, പിന്നെന്താ പറയുക മോയ്സ്ചറൈസർ, അതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ അറിയാം. ഇല്ലെങ്കിൽ നമ്മൾ പല ഡോക്ടേഴ്സും സജസ്റ്റ് ചെയ്യുക, അവർ പറയുന്ന രീതിയിൽ ഉപയോഗിക്കും. പക്ഷേ സ്കിൻ വൈറ്റനിങ് ക്രീം ഒരിക്കലും നോക്കി ഉപയോഗിക്കരുത്. പിന്നെ നിങ്ങളുടെ സ്കിൻ അത്ര നന്നായിരിക്കണമെങ്കിൽ ഡെയിലി നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റ് ആയിരിക്കുക. അതുപോലെ സ്കിൻ ഫേസ് മസാജ് ഇത് മസ്റ്റായിട്ട് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക. സ്കിന്നിനും ഹെൽത്തിനും നല്ലതാണ് നമ്മുടെ ഗീ.